Bigg Boss Malayalam season seven ഇന്നിപ്പോൾ ഒരു ലക്ഷയുദ്ധം എന്നുള്ള ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. ഇതാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് നേടാനുള്ള ടാസ്ക് എന്ന് തോന്നുന്നു. ഇതുവരെ അമ്പതിനായിരം രൂപയുടെയൊക്കെ ടാസ്ക്കായിരുന്നു നടന്ന നടന്നിരുന്നത്. ഇതിൽ ബിഗ് ബോസ് പറയുന്നത് തന്ത്രവും വേഗതയും വേണമെന്നാണ്. ഇതാണ് ക്ലൂ കൊടുത്തിട്ടുള്ളത്. അതായത് എന്തും കളിച്ചിട്ട് നേടാമെന്നുള്ളതായിരിക്കാം ക്ലൂ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കാം. അമ്പതിനായിരം രൂപയുടെ ടാസ്ക്കായിരുന്നു ഇതുവരെ മണി ടാസ്കിൽ നടന്നിട്ടുണ്ടായിരുന്നത്. ഇത് ലിവിങ് ഏരിയയിൽ വെച്ചിട്ട് നടക്കുന്നതാണ്. ഒരു പെഡസ്റ്റൽ വെച്ചിട്ടുണ്ടാവും, എല്ലാവരുടെ ഫോട്ടോയൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. അതിനെതിരായിട്ടൊരു ഡസ്റ്റ്ബിന്നും വെച്ചിട്ടുണ്ട്. ആ ഡസ്റ്റ്ബിന്നിൽ ആരുടെ ബോക്സാണോ ഇടുന്നത് അവർ ഗെയിമിൽ നിന്ന് ഔട്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് മറ്റുള്ളവരുടെ ബോക്സ് കൊണ്ടുപോയിട്ട് ആ ഡസ്റ്റ്ബിന്നിൽ ഇടുക എന്നുള്ളതാണ് ഗെയിം. അതിനുവേണ്ടി പിടിപറി പിടിച്ചു വലിക്കലും ഒക്കെ നടക്കാം, തട്ടിപ്പറിക്കലും ഒക്കെ നടത്താം എന്നാണ് തന്ത്രം എന്ന് ബിഗ് ബോസ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇതിൽ വേഗത, ഏറ്റവും കൂടുതൽ വേഗതയിൽ കൊണ്ടിടുന്നവർക്കും അത് ഗെയിം കളിക്കാൻ പറ്റുന്ന, ഓടി കളിക്കാൻ പറ്റുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതിൽ ഷാനവാസ്, അക്ബർ, സാബു ഇവർ തമ്മിലുള്ള ഗെയിമാണ് ഇതിൽ കൂടുതലായിട്ട് കാണിച്ചിട്ടുള്ളത്. ഷാനവാസ് നന്നായിട്ട് ഓടി കളിക്കുന്നത് കാണിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നമുള്ള ഷാനവാസ് മറ്റ് ടാസ്കുകളിൽ നിന്നൊക്കെ, ഈ പാവയുടെ ടാസ്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഹെൽത്ത് ഇഷ്യൂ ആണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ലക്ഷങ്ങളുടെ ടാസ്ക് വന്നപ്പോൾ കളിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഫുൾ കമൻറ്റുകൾ വന്നിട്ടുള്ളത്. ഈ ടാസ്കിൽ ഷാനവാസിന് ആരോഗ്യ പ്രശ്നമില്ലേ എന്ന് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയില്ല എന്താണെന്ന്. ഇന്ന് ലൈവിൽ നടക്കുമ്പം നമുക്ക് നോക്കാം എന്താണെന്ന്.